തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിവാഹമാണ് നടി തൃഷയുടേത്. വർഷങ്ങൾക്ക് മുമ്പ് നടിയുടെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും വിവാഹത്തിലേക്ക് എത്താതെ അത് മടങ്ങി പോവുകയായിരുന്നു. പിന്നീട് പല നടന്മാരുടെ പേരുകൾ ചേർത്തും നടിയുടെ പേരിൽ കഥകളിറങ്ങി. ഏറ്റവും പുതിയതായി തൃഷ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണെന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. അടുത്തിടെ തൃഷയുടെ ജീവിതം സംബന്ധിച്ചുള്ള നിരവധി കഥകൾ പുറത്തു വന്നിരുന്നു. വൈകാതെ നടി വിവാഹിതയായേക്കും എന്നൊരു അഭ്യൂഹവും ഇതിനൊപ്പം വന്നു. മാത്രമല്ല, വ്യക്തിപരമായ കാരണങ്ങളാൽ അഭിനയം പോലും ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്നും ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. ഇതിനിടയിലാണ് ഇൻസ്റ്റഗ്രാമിലൂടെ നടിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് വീണ്ടും വാർത്തയുടെ തലക്കെട്ടുകൾ നിറഞ്ഞിരിക്കുന്നത്. സാരിയൊക്കെ അതീവ സുന്ദരിയായിരിക്കെ തൃഷയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോയാണ് നടി ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തത്. പച്ചസാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് നടി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നടി ഈ ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷനാണ് അതിലും ശ്രദ്ധേയം. പ്രണയം എന്നും വിജയിക്കും എന്നായിരുന്നു തൃഷ എഴുതിയത്. പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ച ആരാധകരും എത്തിയിരിക്കുകയാണ്. പ്രണയം എന്ന് വിജയിക്കുമെന്ന് പറയുന്നതിലൂടെ തന്റെ പ്രണയം വിജയിച്ചെന്ന് നടി വ്യക്തമാക്കിയതാണെന്നും അതിനാൽ തൃഷ വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും തുടങ്ങി അതിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. മുഖത്തെ ഭാവം കണ്ടാലറിയാം എത്രത്തോളം സന്തോഷവതിയാണെന്ന്. എന്തായാലും ഇത് കല്യാണമല്ലാതെ മറ്റൊന്നും ആവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നിങ്ങനെ തൃഷയ്ക്ക് ആശംസ അറിയിക്കുന്നതിനൊപ്പം വിവാഹത്തെക്കുറിച്ചുള്ള ആകാംക്ഷയാണ് ആരാധകർ പങ്കുവെക്കുന്നത്. സിനിമയിൽ നായികയായി തിളങ്ങി നിൽക്കുന്നതിനിടെ 2015-ലാണ് തൃഷ ആദ്യ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. വരുൺ മണി എന്നയാളുമായിട്ടുള്ള നടിയുടെ വിവാഹ നിശ്ചയം നടത്തി. എന്നാൽ അധികം വൈകാതെ താൻ അതിൽ നിന്ന് പിന്മാറിയെന്ന് നടി തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. വിവാഹത്തിന് ശേഷം സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലെന്ന വരുണിന്റെയും വീട്ടുകാരുടെയും നിർബന്ധം അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നടി ആ ബന്ധത്തിൽ നിന്നും പിന്മാറിയതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പിന്നീട് വിവാഹത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ് നടി ജീവിച്ചത്. അന്ന് മുതൽ തൃഷയുടെ അടുത്ത വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഇടയ്ക്ക് സിനിമയിൽ നടി ഗ്യാപ്പ് എടുത്തത് പോലും വിവാഹത്തിന് മുന്നൊരുക്കമാണെന്ന് കരുതി. എന്നാൽ ഇപ്പോൾ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി അഭിനയത്തിൽ സജീവമാണ്. 41 വയസ്സിലെത്തി നിൽക്കുന്ന തൃഷ ഇനിയും വിവാഹം കഴിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് ചോദ്യം. ഇതിനിടെ ലിയോ എന്ന സിനിമയിലൂടെ ഇളയ ദളപതി വിജയ്ക്കൊപ്പം അഭിനയിച്ചതോടെ വീണ്ടും കഥകൾ പ്രചരിക്കാൻ കാരണമായി. ഇരുവരും 15 വർഷത്തിന് ശേഷമാണ് ഒരുമിച്ച് അഭിനയിച്ചത്. ശേഷം പ്രണയത്തിലാണെന്നും വിജയ് ഭാര്യ സംഗീതവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും തുടങ്ങി അനേകം കഥകൾ വന്നു. വൈകാതെ തൃഷയെ വിവാഹം കഴിച്ചേക്കുമെന്നും വിജയുടെ നിർദ്ദേശപ്രകാരം നടി സിനിമ വിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്നും പ്രചരണമുണ്ട്. എന്തായാലും തൃഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ ആരാധകർ അറിയാൻ കാത്തിരിക്കുകയാണ്.